അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ S M Basheer, P D പിയുടെ കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇവിടെ ഇപ്പോൾ ഞാനുള്ളത് മടിക്കേരിയിലെ കൊട്ടമ്പടി എന്ന പരിസര പ്രദേശത്താണ്. കാസർഗോഡ് ജില്ലയിൽ കേരള സംസ്ഥാനത്തെ തന്നെ നടുക്കിയ കൊലപാതകം നടന്ന ചൂരി ജുമാഅത്ത് പള്ളിയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ബഹുമാനപ്പെട്ട റിയാസ് മൗലവിക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി ബഹുമാന്യനായ കാന്തപുരം എ പി ഉസ്താദും അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പ്രവർത്തകരും സഹായഹസ്തം കൊണ്ട് ചെയ്ത വീ ചെയ്തു വാങ്ങിയ ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇദ്ദേഹം അബ്ദുൽ ലത്തീഫ് ഈ വീടിന്റെ ഉടമയാണ്. ഇത് ഇവിടുത്തെ ജമാഅത്തിന്റെ ഖത്തീബാണ് ബഹുമാന്യനായ ഇമാമി ഉസ്താദ്. ഇദ്ദേഹം ജമാഅത്ത് കമ്മിറ്റി മെമ്പറാണ് യൂനുസ് സാഹിബ്. ഇങ്ങനെയൊരു വീഡിയോ ഇവിടെ മടിക്കേരിയിൽ വന്ന് ഇടാൻ വേണ്ടി ഞങ്ങളെ പ്രേരിപ്പിച്ചത് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലയിലെ ഒരു മാധ്യമ പ്രവർത്തകൻ, നമുക്കെല്ലാം പരിചിതനായ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സമ്പന്നമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തകൻ തെറ്റിദ്ധരിച്ചുകൊണ്ടോ അദ്ദേഹത്തെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലോ വ്യാപകമായ തെറ്റിദ്ധാരണകൾ കാന്തപുരം എ പി ഉസ്താദിനെയും അദ്ദേഹത്തിന്റെ കൂടെ ഈ മഹത്തായ സംരംഭത്തിൽ പങ്കാളികളായ ആളുകളെ വേദനിപ്പിക്കുന്ന നിലയ്ക്കുള്ള ഒരു വീഡിയോ പ്രചരിപ്പിക്കുകയുണ്ടായി. ഇതിന്റെ സത്യാവസ്ഥ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്, കടമയാണ്. കാരണം ഇവിടെ എ പി ഉസ്താദിനൊപ്പം പ്രവർത്തിക്കുന്ന എത്രയോ പ്രവർത്തകരുണ്ട്. അതുപോലെ ബഹുമാന്യനായ ഷംസുലമ ഉസ്താദിനെ ബഹുമാനിച്ചുകൊണ്ട് സമസ്ത കേരള ജമിയത്തുലമയുടെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചു പോകുന്നവരുണ്ട്. കേരളത്തിലെ മറ്റ് സംഘടനകളുമായിട്ട് അഭേദ്യമായി സ്നേഹവും ബഹുമാനവും കാണിക്കുന്നവരുണ്ട്. ഇവരാരും ഇവിടെ വിഭാഗീയത ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ഇവർ തന്നെ പറയുന്നു, എസ് കെ എസ് എഫിന്റെയും അതുപോലെ മുസ്ലിം ലീഗിന്റെയും പ്രവർത്തനം കാരണമായിട്ട് അവർക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. അവരുടെ സഹകരണം കിട്ടുന്നുണ്ട്, അവരുടെ കുടുംബത്തിന്, റിയാസ് മൗലവിയുടെ കുടുംബത്തിന് കിട്ടുന്നുണ്ട്. അവരുടെ നേതാക്കന്മാർ വന്ന് ജമാഅത്തുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ നേരത്തെ എ പി ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ അവർക്കൊന്നോ ഒന്നിലധികമോ വീടുകളോ മറ്റു സ്ഥാപനങ്ങളോ ഉണ്ടായെങ്കിൽ അവരുടെ കുടുംബം രക്ഷപ്പെടട്ടെ എന്ന നിലക്ക് എ പി ഉസ്താദിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു കൈത്താങ് എന്ന നിലക്ക് ബഹുമാനപ്പെട്ട അബ്ദുൽ ലത്തീഫിനെ ഇവിടുത്തെ സംഘാടകർ ബന്ധപ്പെടുകയും എ പി ഉസ്താദുമായി ബന്ധപ്പെടുന്ന പ്രവർത്തകർ ബന്ധപ്പെടുകയും അബ്ദുൽ ലത്തീഫ് ഒരു തുക വാങ്ങിക്കൊണ്ട് ഈ വീട് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി സാമ്പത്തികമായ ഇടപാടുകളുണ്ട്, അത് തീർത്തുകൊണ്ട് റിയാസ് മൗലവിക്കും കുടുംബത്തിനും വേണ്ടി അദ്ദേഹം സംഘടനയുടെയും എ പി ഉസ്താദിന്റെയും നിർദ്ദേശം കിട്ടുന്ന മുറക്കത് കൊടുക്കുന്നതാണ്. അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലേ ലത്തീഫ് സാഹിബ്? അങ്ങനെയല്ലേ സംഭവം? അങ്ങനെയല്ലേ ഉസ്താദെ സംഭവങ്ങൾ? ഈ ചെറുപ്പക്കാരൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയവർ ആ ഇതാണ് ഈ സത്യാവസ്ഥയാണ് അവർക്ക് ബോധ്യപ്പെടുത്താനുള്ളത് സമൂഹത്തിന്റെ മുന്നിൽ. അതുകൊണ്ട് അബ്ദുൽ ലത്തീഫിനോട് നമുക്ക് ചോദിക്കാനുള്ളത്, ഈ വീട് ഈ കയ്യും മാന്യ എന്ന കാസർഗോഡ് ജില്ലയിലെ മാധ്യമ പ്രവർത്തകൻ ഇവിടെ വന്ന് പുറത്തു നിന്നുകൊണ്ട് വീഡിയോ ചിത്രീകരിച്ചത് ഈ വീട് തന്നെയാണ്, ഈ വീട് തന്നെയാണ്.
ഉം. അതെ, ഇതേ വീട് തന്നെ.
അദ്ദേഹത്തോട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ നാട്ടിലുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ വീട് എ പി ഉസ്താദ് റിയാസ് മൗലവി, മരണപ്പെട്ട ഷഹീദ് റിയാസ് മൗലവിയുടെ കുടുംബത്തിന് വേണ്ടി വാങ്ങി അവർക്ക് വേണ്ടി തിട്ടപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ച വീടാണോ ഇത്?
അതെ അതെ,
വീടാണ്. ഇതിനു വേണ്ടി നിങ്ങൾക്ക് എ പി ഉസ്താദിന്റെ ഭാഗത്തു നിന്ന് സാമ്പത്തികമായിട്ടുള്ള എമൗണ്ട് ഇതുവരെ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഇതിന് ജമാഅത്തിന്റെ ഖത്തീബ് ഉസ്താദിന് ഈ കാര്യം അറിയാമല്ലോ?
അതെ, ഞാൻ ജമാഅത്തല്ല, ഇത് ഇവിടുത്തെ പള്ളിയിലെ ഇമാമാണ്.
ആ ഇമാമാണ്.
അത് ഞങ്ങൾക്കെല്ലാം എല്ലാം അതന്നെ കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, മൂപ്പർ പറഞ്ഞിട്ടുണ്ട്.
ഈ സംഭവത്തെ കുറിച്ച് അറിയാം.
അറിയാം അറിയാം.
കമ്മിറ്റി മെമ്പറായി യൂനുസ് സാഹിബിന്
വ്യക്തിയാണ്, പിന്നെ ഇവിടുത്തെ സമൂഹ പ്രവർത്തകനുമാണ് ഈ നാട്ടിൻ്റെ.
ആ
ഇത് ഒരു മാസത്തിന്റെ മുകളിലായി ഈ വീട് മേടിച്ചിട്ട്.
ആ ആ
ഇതിന്റെ തുക മേടി കൊടുത്തത് തന്നെ ഉസ്താദ് കണ്ണൂരിൽ ഒരു പള്ളി ഉദ്ഘാടനം ഉണ്ടായിരുന്നു, എ പി ഉസ്താദ്.
എ പി ഉസ്താദ് ആ
അപ്പോൾ ഇവിടുത്തെ പ്രമുഖര് ഒരു അഞ്ചെട്ട് പേരും ലത്തീഫ് സാഹിബും പോയി എവിടുത്തെ
അല്ല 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 അല്ല, ഇവിടുത്തെ പിന്നെ ഇതിന്റെ എനിക്ക് അഡ്വാൻസ് ആയിട്ട് പൈസ തന്നത് ഞാൻ മർക്കസിലേക്ക്, കോഴിക്കോട്
ആ
കോഴിക്കോട് മർക്കസിൽ
മർക്കസിലേക്ക് പോയതാണ്. അപ്പൊ ആടെ തന്നെ എനിക്ക് ഉസ്താദ് ആ തരുകയും ചെയ്തിട്ടുണ്ട് പൈസ.
തരികയും ചെയ്തു.
മർക്കസിൽ തന്നെ അവിടെ പോയിട്ടാണ് അഡ്വാൻസ് കൊടുത്തിട്ടുള്ളത്.
ആ മർക്കസ് ഡയറക്റ്റ്. ഉം.
ഇതൊരു മാസത്തോളമായി ഇത് മേടിച്ചിട്ട്.
ഒരാ ഒരു മാസ ഒരു മാസത്തില് ഒരു മാസത്തോളം ആയിട്ടുണ്ട്.
അപ്പൊ ബഹുമാനപ്പെട്ട കയ്യുമാന്യ ചെയ്യേണ്ടത് ഈ സത്യാവസ്ഥ മനസ്സിലാക്കി നിങ്ങളെ ബന്ധപ്പെടേണ്ടവരെ ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രചരിപ്പിച്ച ആ തെറ്റിദ്ധാരണ തിരുത്തേണ്ടതുണ്ട്.
അതെ. കയ്യുമാൻ കയ്യും കയ്യ കയ്യുമാന്റെ വീഡിയോ ഞാൻ ക്ലിപ്പ് കണ്ടതിന് ശേഷം ഞാൻ കയ്യുമാനെ രാത്രി ദിവസം വിളിച്ചായിരുന്നു.
ആ
അപ്പൊ കയ്യുമാൻ ഫോൺ എടുത്തില്ല.
ആ
പിന്നെ എനിക്ക് സൗദിയിൽ നിന്നും പിന്നെ ദുബായിൽ നിന്നും കുറെ കോൾ എനിക്ക് രാത്രി വന്നിട്ടുണ്ട്.
ആ
കയ്യുമാൻ സംഭവം പിന്നെ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ വലിയൊരു റിപ്പോർട്ടറാണ്, അപ്പോൾ നല്ലൊരു മനുഷ്യനാണ്, ഓൻ അങ്ങനെ ചെയ്യും, അവനിക്ക് തെറ്റ് പറ്റാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് വിളിച്ചത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് സത്യം പറഞ്ഞു കൊടുത്ത് തെറ്റ് പറ്റാൻ സാധ്യതയില്ലാതെയാണെങ്കിലും പക്ഷെ അവർക്ക് ഇന്ന് പറ്റിയിട്ടുള്ള തെറ്റാണ്.
ഉം
കാരണം ഞാൻ ഇല്ലാത്ത നേരത്തെ അടച്ചിട്ട് വീടിന് എന്റെ വീട്ടിന്റെ മുമ്പിൽ വന്നിട്ട് അവരങ്ങനെ ഒരു ഫോട്ടോ വീട് ഫോട്ടോ പിടിക്കാനോ അങ്ങനെ ഒരു സംഭവം നടത്താനോ പാടില്ലായിരുന്നു.
ഇതേ വീട്.
ഇതേ വീടാണ്, ഇത് തന്നെയാണ്. അപ്പൊ ഈ വീടിന്റെ ഉടമ ഞാൻ തന്നെയാണ്. പക്ഷെ ഇവര് എന്നെ അറിയാതെ ചെയ്തത്. ഞാൻ പക്ഷെ രണ്ട് ദിവസമായിട്ട് നാട്ടിൽ ഞാൻ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്തായത്.
ഉണ്ടായിരുന്നില്ല.
അപ്പൊ അവര് ആ സമയം നോക്കിയിട്ട് യൂസ് ചെയ്തതാണ്, അത്ര തന്നെ.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമുക്ക് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ ജില്ലയിൽ, കാസർഗോഡ് ജില്ലയിൽ ഏറെ ജനങ്ങൾക്കിടയിൽ പരിചിതനായ കയ്യൂമാന്യ അടിയന്തരമായി ഈ വിഷയത്തിൽ തന്റെ തെറ്റിദ്ധാരണ അതല്ലെങ്കിൽ പ്രചരിപ്പിച്ച തെറ്റായ ആ പ്രചരണം അദ്ദേഹം തിരുത്താൻ ബാധ്യസ്ഥനാണ്. തിരുത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇത്തരം വിഷയത്തിൽ നമ്മൾ ഒന്നിച്ച് ഒരു യൂണിറ്റിയായി നിൽക്കേണ്ട ഈ സാഹചര്യത്തിൽ ഈ അല്ലറ ചില്ലറ വിഷയങ്ങൾ കൊണ്ടുവന്ന് വിഭാഗീയത സൃഷ്ടിക്കുവാൻ വേണ്ടി ശ്രമം നടന്നത് വളരെ ഖേദകരമാണ്. ഇതിൽ നമുക്കും ഖേദമുണ്ട്. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഇദ്ദേഹ റിയാസ് മൗലവിയുടെ കുടുംബത്തിനും വേണ്ടി വളരെയധികം വേദനയോടുകൂടെ തന്നെ ബാംഗ്ലൂരിന്റെ ആശുപത്രി കിടക്കയിൽ ഇരുന്നു കൊണ്ട് കരയുകയും പൊട്ടിക്കരയുകയും അവിടേക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ആദരണീയനായ നമ്മുടെ പാർട്ടി ചെയർമാൻ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ വീഡിയോ, അത് ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ കേട്ടതാണ്. മഅദനി ഉസ്താദ് അദ്ദേഹത്തിന്റെ റിയാസ് മൗലവിയുടെ കുടുംബക്കാരനുമായിട്ട് മരണപ്പെട്ട ഉടനെ ബന്ധപ്പെടു മരണപ്പെട്ടതിന്റെ ശേഷം അദ്ദേഹത്തിന്റെ എൽഡർ ബ്രദറുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹത്തിനോടൊപ്പം ആ വേദനയിൽ പങ്കാളിയാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടുത്തെ ചെറുപ്പക്കാർ ഇതിൽ ഏറെ വേദനിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും നിലക്ക് ബഹുമാനപ്പെട്ട റിയാസ് മൗലവിക്കും കുടുംബത്തിനും നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കാസർഗോഡ് ജില്ലയിലെ യുവജന കൂട്ടായ്മ വളരെയധികം ശക്തമായ നിലയിൽ ഇനി അടുത്ത് വരാൻ പോകുന്ന ദിവസത്തിലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ച് നടത്താൻ വേണ്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് റിയാസ് മൗലവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണം. അദ്ദേഹത്തിന്റെ ഘാതകർക്കെതിരെ നിയമപരമായിട്ട് ഏതറ്റം വരെ പോകാൻ പറ്റുമോ അത് അങ്ങേയറ്റം വരെ പോകുവാൻ വേണ്ടിയുള്ള പ്രവർത്തനം കാസർഗോഡ് ജില്ലയിലെ യുവജന കൂട്ടായ്മ നടത്തുന്നുണ്ട്. അതിലേക്ക് ശ്രോതാക്കളുടെ എല്ലാ നിലക്കുള്ള പിന്തുണയുണ്ടാകണം. കയ്യും മാനിയെ പോലെയുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ വളരെ നല്ല നിലയിൽ, മാന്യമായ നിലയിൽ ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകാൻ ബാധ്യസ്ഥനാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ ഇനിയും ഈ കുടുംബത്തിന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നോടൊപ്പം പി ഡി പിയുടെ കാസർഗോഡ് ജില്ലയിലെ ഭാരവാഹികൾ അബ്ദുൾ റസാഖ്, ജാസിർ പൊസോട്ട്, അതുപോലെ കല്ലു ആഷി, ഇംതിയാസ്, അതുപോലെ പി സി എഫിന്റെ നേതാവായ അബ്ദുൽ ഹമീദ് ഉൾപ്പെടെയുള്ള ഭാരവാഹികളുണ്ട്. ഈ ഭാരവാഹികളെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണവും ഞങ്ങൾ എല്ലാവർക്കും പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഈ വീടിന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗം അവർ വീടിന്റെ ഫ്രണ്ട് ഭാഗം
വീടിന്റെ ഫ്രണ്ട് ഭാഗം ഇതിന്റെ ഇതിൽ നിങ്ങൾ കാണിക്കും.
ഇത് രാത്രി ഒന്ന് പറഞ്ഞിരി, നിങ്ങ നാട്ടുകാർ പറഞ്ഞിരി.
വെള്ളിയാഴ്ച രാത്രിയാണ് ഇത് ദിവസം.
സാർ, എനിക്ക് അറിയാതെ ಒಂದು വേലയിൽ പണിയെടുക്കുന്നത് രാത്രിയും പകലും.
ഉം. അല്ല, എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞ ഇതേ വീടല്ലേ?
ഇതേ വീട്, ഇതേ വീട്, ഇതാ
ആ.
എല്ലാ വീട് പുറത്തു കിട്ടും.
നിങ്ങളെ നാട്ടുകാരല്ലേ?
ആ, നമ്മളെ നാട്ടുകാരാ, ഇതേ നാട്ടുകാരാ.
ആ.
അത് റോഡ് റോട്ടിൽ തന്നെ എടുത്തോട്ടാ.
ഇത് ഫ്ലാഷ്
അല്ലാതെ അറിയാം, ഇത് ഇങ്ങനെ റോട്ടിൽ തന്നെ എടുത്തോ. അവര് അവര് വീഡിയോ ആക്കിയത് ഇവിടെ നിന്നാണ്.
ആര് കൈ?
ആ കയ്യോം പറയുന്ന ആള് വീഡിയോ ചെയ്തിട്ടുള്ളത് ഇവിടെ നിന്നായിരുന്നു.
ആ, ഒന്ന് ലൈറ്റിംഗ് ഒന്ന് ഫ്ലാഷ് ഇടും നിങ്ങൾ.
ഏതാ കയ്യോം എന്ന് പറയുന്ന വ്യക്തി വീഡിയോ ചെയ്തത് ഇവിടെ നിന്നായിരുന്നു.
ആ,
ആ സമയത്ത് ഈ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല.
ഓക്കെ
ആരുമില്ലാത്ത സമയത്താണ് കയ്യൂം എന്ന വ്യക്തി വീഡിയോ ചെയ്തത്. ഇതായിരുന്നു ആ വീട്. ലത്തീഫ് എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത വീട് ഇതാണ്.
ഓക്കെ. ഉം.
മതി, ഓവർ വിടാകുമ്പോ.